ചെറുപുഴ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന മഹാത്മാഗാന്ധി രക്തസാക്ഷിത്വ ദിനാചരണം ഡിസിസി നിർവാഹക സമിതി അംഗം എ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ടി പി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സലീം തേക്കാട്ടിൽ, റോമി P Devasya, John Joseph Thayyil, Thomas Kaippananikkal, P P Balakrishnan, Aneesh Antony, Krishnan Pallikkara, P Pratheesh, P Krishnankutty, S Shyamkumar തുടങ്ങിയവർ പ്രസംഗിച്ചു.
മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വത്തിന്റെ 78 വർഷം പിന്നിടുകയാണ്. നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ശ്രീ മഹാത്മജി നമ്മുടെ ഈ രാജ്യത്തിന് വേണ്ടി, രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ചെയ്ത ത്യാഗോജ്വലമായ സമര പോരാട്ടങ്ങളെ സംബന്ധിച്ച് സ്മരിക്കാതിരിക്കാൻ നമുക്ക് കഴിയില്ല. 1917-ൽ ബീഹാറിലെ ചമ്പാരനിൽ നീലം കർഷകരെ സംഘടിപ്പിച്ചുകൊണ്ട് ഈ രാജ്യത്തെ പാവപ്പെട്ടവർക്ക് വേണ്ടി, തൊഴിലെടുക്കുന്ന തൊഴിലാളി വർഗത്തിന് വേണ്ടി അഹോരാത്രം തന്റെ ജീവിതം ഉഴിഞ്ഞു വെച്ച മഹാത്മാവാണ് മഹാത്മാഗാന്ധി.